Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു facepack try ചെയ്യാനാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കുറേ പ്രാവശ്യം, ഞാൻ ഫസ്റ്റ് ടൈമൊന്നും അല്ല ട്രൈ ചെയ്യുന്നത്, ഞാൻ മിക്ക പ്രാവശ്യം എൻ്റെ മുഖത്ത് ഇടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം കൂടുതൽ ആൾക്കാരും ചെയ്തിട്ടുള്ളതും എപ്പോഴും ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട് മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടും കിട്ടും. അപ്പം ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത്, നമ്മൾ എന്ത് facepack ഇട്ടാലും ഫസ്റ്റ് നമ്മുടെ മുഖം ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടണം. ആ ഒരു ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിയും എല്ലാം കാണും നമ്മുടെ മുഖത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ എന്ത് facepack ആയാലും, facepack നല്ല മുഖത്ത് എന്തിട്ടാലും കുറച്ച് വൃത്തിയാക്കിയിട്ട് മുഖമൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ പുറത്ത് വേറെ സാധനങ്ങൾ വരുന്നതിലും ഭേദം മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇപ്പം ഞാൻ കുറേ നാളായിട്ട് എൻ്റെ മുഖത്താണെങ്കിൽ കൂടുതലുള്ളത് വൈറ്റ് ഹെഡ്സ് ആണ്. ഈ മൂക്കിൻ്റെ അവിടെയും ഇവിടെയും കൂടുതൽ ആൾക്കാർക്കും ഇവിടെയൊക്കെ ആയിരിക്കും, മൂക്കിൻ്റെ അവിടെ ഈ ഒരു ഭാഗത്തുമൊക്കെ ആയിട്ട് നന്നായിട്ട് വൈറ്റ് ഹെഡ്സ് ഉണ്ട്. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എനിക്ക് കുറവാണ്, വൈറ്റ് ഹെഡ്സ് ഉണ്ട്. ചിലർക്ക് ബ്ലാക്ക് ഹെഡ്സ് ആണ് കൂടുതലുള്ളത്, ചിലർക്ക് വൈറ്റ് ഹെഡ്സ് ആണ്. അപ്പം ഇതൊക്കെ മാറാൻ വേണ്ടി ഒരു അടിപൊളി സാധനമാണ്, ഞാൻ കൂടുതലും ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ്. ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് ഒന്നും ഉപയോഗിക്കുന്നില്ല, മുഖത്തൊന്നും ഇടുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് ഞാനത് കാണിക്കാൻ പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതിൻ്റെ എന്തൊക്കെ വേണം, നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മതി, എന്തൊക്കെ വേണമെന്ന് കാണിച്ചു തരാം. ഓക്കെ,
അപ്പം നമുക്ക് ഈ facepack ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ പാലും കാപ്പിപ്പൊടിയും പഞ്ചസാരയാണ് കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കവർ പാലാണ് കേട്ടോ, പാല്. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് കാപ്പിപ്പൊടി ഇടുക. പിന്നെ അതുപോലെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ facepack. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും ഉള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
പാലും കാപ്പിപ്പൊടിയും പഞ്ചസാരയും, കാപ്പിയൊന്നും ഇടാൻ പോവല്ല. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കണ്ടോ ഈ സാധനം. ഇപ്പം ഇത്തിരി ഇത് ലൂസായിട്ടോ, ലൂസായാലും പ്രശ്നമില്ല നമുക്ക്. കാരണം നമ്മൾ മുഖത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണം. ഒരു 5 minutes, 2 minutes or 5 minutes അത്രയും വെച്ചാൽ മതി. ഒരുപാട് നേരം വെക്കണ്ട. പിന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്യാനാണ് നോക്കേണ്ടത്. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും കുറേ നമ്മുടെ മുഖത്തെ വൈറ്റ് ഹെഡ്സ്, പിന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്ന് പറയുന്നൊരു സാധനം കിട്ടും. ഇത് ഇനി ഇത് ഇടാം. ഇട്ടിട്ട് ഒരു 1 2 5 മിനിറ്റ് നമുക്ക് വെക്കാം. ഞാനിപ്പോൾ ഒരുപാട് നേരം വെക്കുന്നില്ല, എനിക്ക് സ്ക്രബ് ചെയ്ത് അതങ്ങ് മാറാൻ വേണ്ടിയാണ് കേട്ടോ. എൻ്റെ മുഖത്ത് പിന്നെ കറുത്ത പാടൊക്കെ ഉണ്ട്, പക്ഷെ പാട് നേരത്തെ നല്ലപോലെ ഉണ്ടായിരുന്നു, ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ കറുത്ത പാട്. അപ്പം നമുക്കിത് ഇടാം, facepack ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ മുഖത്ത് എന്തിട്ടാലും നമ്മൾ കഴുത്തിലും കൂടി ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ.
എനിക്ക് കണ്ടിട്ട് എന്തോ പോലെ. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ മുഖത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒന്ന് സ്ക്രബ് ചെയ്ത് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം. നമ്മൾ കുറേ നേരം സ്ക്രബ് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പം നമുക്ക് ആ വൈറ്റ് ഹെഡ്സും നന്നായിട്ടൊരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് സ്ക്രബ് ചെയ്ത് തുടങ്ങാം. ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ട് സ്ക്രബ് ചെയ്യാമായിരുന്നു. എന്നാലേ നമുക്ക് ചുമ്മാ സ്ക്രബ് ചെയ്യരുത്. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നേരത്തേക്ക് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് പോവുക. ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് മനസ്സിലാവും, അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പം വാഷ് ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഞാൻ ഈ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ? എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഫേഷ്യൽ എഫക്റ്റ് കിട്ടും കേട്ടോ ഈ സാധനം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. ഞാൻ കുറേ പ്രാവശ്യം ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് ഈ കാരയൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആവും. കുറേ അങ്ങനെ മാറ്റം ഉണ്ടാവും നമുക്ക്. ആ ഒരു എഫക്റ്റാണ് കേട്ടോ എനിക്കിത് ചെയ്ത് കഴിഞ്ഞ് കിട്ടിയത്. നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയില്ലേ? ശരിക്കും സത്യമാണ്, കാപ്പിപ്പൊടി നമ്മുടെ മുഖത്തിന് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. കാപ്പിപ്പൊടി വെച്ച് നമ്മൾ കാപ്പിപ്പൊടി ഇപ്പം പാലോ പഞ്ചസാരയോ ഒന്നും ഇല്ല, നമുക്ക് കാപ്പിപ്പൊടി അല്ലാതെ തന്നെ നോർമൽ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്താലും നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും. കണ്ടില്ലേ, ഞാൻ ഈ facepack ഇട്ടിട്ട് കുറച്ച് നേരം ഞാൻ ഒരു 5 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ച് നേരം സ്ക്രബ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ആ എഫക്റ്റ് കിട്ടത്തില്ല. നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്ത് നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടി നമുക്ക് നല്ല ഭയങ്കര സോഫ്റ്റായി സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ദേ കണ്ടില്ലേ എൻ്റെ മുഖത്തെ മാറ്റം. കുറേയൊക്കെ എന്താ പറയുക, മൂക്കിന് ഇവിടെ അങ്ങ് കുത്തി പൊങ്ങി പൊങ്ങി വന്നിരിക്കുമായിരുന്നു. പക്ഷെ കുറേയൊക്കെ മാറ്റമുണ്ട് കണ്ടോ, കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയൊക്കെ വേണ്ടവർ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകാനായിട്ട് പെട്ടെന്ന് നമുക്ക് ചിലർക്ക് ഫേഷ്യലൊന്നും ചെയ്യാൻ സമയം കാണത്തില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, അധികം സാധനങ്ങളൊന്നും വേണ്ട, അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണിത്. നമുക്ക് ഒരുപാട് എക്സ്പെൻസീവ് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള പ്രോഡക്റ്റ്സ് തന്നെ മതി. അപ്പോൾ കാപ്പിപ്പൊടി ഈ ഒരു facepack അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇങ്ങനെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആവാൻ നമുക്ക് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേ നേരം. ഇത് കുറേ നേരത്തെ ഒരു 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ടൊരു RESULT കിട്ടും കേട്ടോ, നന്നായിട്ട് RESULT കിട്ടും.
കണ്ടില്ലേ എൻ്റെ മുഖത്ത് എനിക്ക് തന്നെ ചില സമയത്ത് ഞാൻ ഇങ്ങനെ facepack ഇട്ട് കഴിയുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നും, ആ നല്ല കണക്കെല്ലാം പോയല്ലോ. അപ്പം നമുക്ക് പിന്നെയും പിന്നെ ഇതൊക്കെ ഇട്ട് നമ്മുടെ മുഖമൊക്കെ കുറച്ച് നമുക്ക് ഇങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാനായിട്ട് തോന്നും. നമുക്കിങ്ങനെ എഫക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാനായിട്ട് തോന്നും. അല്ലെങ്കിൽ നമുക്ക് എഫക്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് തോന്നത്തില്ല. എനിക്ക് ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതിട്ടിട്ട് വലിയ പ്രയോജനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലതൊന്നും ഇടില്ല. പക്ഷേ ഇത് പക്ക ഒരു സാധനമാണ്. നല്ലപോലെ നമുക്ക് സ്കിൻ നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിനൊക്കെ നല്ല ഇത് വരും കേട്ടോ. പിന്നെ ഈ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ നമുക്ക് ടാൻ ഉണ്ടല്ലോ, സൺ ടാൻ അടിക്കുന്നത് നന്നായിട്ട് പോകും കേട്ടോ. ഇത് ചിലർക്ക് ടാൻ പെട്ടെന്ന് അടിക്കുമല്ലോ, ടാൻ അടിക്കുന്നവർ ചിലർ എത്ര നേരത്തെ വെയിലത്ത് നിന്നാലും ടാൻ അടിക്കുമല്ലോ. പക്ഷെ ടാൻ അടിക്കുന്നവർക്ക് സൺ ടാൻ പോകാൻ പറ്റിയൊരു ബെസ്റ്റ് സാധനമാണ് കേട്ടോ ഇത്. അപ്പം ഇത് വേണ്ടവരെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.